ശബ്ദം കേൾക്കുന്നുണ്ട്, ഞങ്ങൾക്ക് മുന്നോട്ടാ പോകേണ്ടത് ബാക്കോട്ടാ പോകുന്നുണ്ട്, എവിടുന്നാണ് വരുന്നതെന്ന് അറിയുന്നില്ല. രാവിലെ നേരം വഴിക്ക് നോക്കുമ്പോൾ റോട്ടിൽ 2-3 ആൾ 4 പേരെ ഞങ്ങൾക്ക് ജീവനോടെ കിട്ടി. നമ്മളെ കാണുമ്പോൾ കുട്ടികൾ കൂടുതലായിട്ട് കരയുന്ന അവസ്ഥയിലേക്കാണ് പോയത്. അവരിങ്ങനെ കൈകൊണ്ട് നമ്മൾ കാണിക്കുന്നുണ്ട്, പക്ഷേ രക്ഷിക്കാൻ പറ്റുന്നില്ല.
ഒരു ജീവിതകാലം മുഴുവൻ സ്വരുക്കൂട്ടിയതും സ്വപ്നം കണ്ടതുമെല്ലാം ഒരു നിമിഷം കൊണ്ട് പൂർണ്ണമായും ഉരുളെടുത്തവരാണ് മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും നാട്ടുകാർ. അതിദാരുണമാണ് ഓരോ കാഴ്ചയും. മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥ. കിട്ടിയ മൃതദേഹങ്ങൾ പലതും പാതി മാത്രം. മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി നീണ്ട നിരയാണ് മേപ്പാടിയിലെ കമ്മ്യൂണിറ്റി ഹാളിന് മുന്നിൽ. ക്യാമ്പുകളിലാണെങ്കിൽ സങ്കടക്കാഴ്ചകൾ മാത്രം. വീടും കുടുംബവും നഷ്ടപ്പെട്ടവർ. ഇനി എന്ത് എന്ന ചോദ്യചിഹ്നമായി തന്നെ ഇവരെ മുന്നിൽ നിൽക്കുന്നവർ. നമ്മളോടൊപ്പം മുണ്ടക്കൈയിലെ ബഷീർ ചേരുകയാണ്.
ഇവിടുന്ന് ക്യാമ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ താമസിക്കാനുള്ള സ്ഥലം ആദ്യം കണ്ടുപിടിക്കണം. ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകാൻ പറ്റില്ല. വീട് 2 3 പോയിട്ടുണ്ട്. 3 വീട് നമ്മുടെ കുടുംബ വീടാണ്. അന്യന്റെ വീട്, എൻ്റെ വീട്, തറവാട്. ഞങ്ങളൊക്കെ എല്ലാവരും കൂടി ഒരു സേഫുള്ള സ്ഥലം നോക്കിയിട്ട് തറവാട്ടിൽ താമസമാക്കിയത് രാത്രി. പക്ഷേ പെട്ടെന്ന് ശബ്ദം കേട്ടിട്ട് ഞങ്ങളൊക്കെ ഇറങ്ങി ഓടിയതുകൊണ്ട്, ഇറങ്ങി ഓടി കുറച്ച് ഹൈറ്റുള്ള സ്ഥലത്തേക്ക് പോയതുകൊണ്ട് എല്ലാവരും രക്ഷപ്പെട്ടു. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് വരെയുള്ള എല്ലാ വീടുകളും നശിച്ച് അതിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ബോഡി എടുത്തുകൊണ്ടിരിക്കുന്ന TV വിയിലൊക്കെ കണ്ട്. ഇനിയിപ്പോൾ സ്കൂളിലേക്കൊക്കെ മക്കളെ പറഞ്ഞേക്കണമെങ്കിൽ അവർ ആദ്യം കൗൺസിലിങ് കൊടുക്കണം. കാരണം അവർ ആ രാത്രി ഈ 2 മണി മുതൽ ഇന്നലെ വൈകുന്നേരം 6 മണി വരെ റോട്ടിൽ നിന്ന് കരയുന്ന കുട്ടികളാണ് എല്ലാ കുട്ടികളും. കാരണം ഞാനൊരു അധ്യാപകനാണ്, അപ്പം നമുക്കതറിയാൻ പറ്റും കുട്ടികളെ ഉൾക്കൊള്ളാൻ പറ്റുന്നതുകൊണ്ട് നമ്മളെ കാണുമ്പോൾ കുട്ടികൾ കൂടുതലായിട്ട് കരയുന്ന അവസ്ഥയിലേക്കാണ് പോയത്. ഇനിയിപ്പോൾ കൗൺസിലിങ് ഫസ്റ്റായിട്ട് അവരെ കൊടുക്കണം. അവരെ ഇനി നോർമലായി കിട്ടണമെങ്കിൽ കുട്ടികളെ മാനസികമായിട്ട് നോർമലായി കുട്ടികളെ കിട്ടണമെങ്കിൽ നമുക്ക് ഫസ്റ്റ് കൗൺസിലിങ് കൊടുക്കുക വേണ്ടത്. ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം അതാണ്. പിന്നെ മക്കളെ സ്കൂളിലോ മദ്രസയിലോ ഒക്കെ പറഞ്ഞയക്കാൻ പറ്റുള്ളൂ. ഞാൻ അവിടെ തന്നെ മദ്രസയിലെ അധ്യാപകനാണ്. ആ മദ്രസയിലേക്കാണ് ഞങ്ങൾ കയറിയത്. അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടതും തന്നെ. അവിടേക്ക് മാത്രം. അത് ലാസ്റ്റ് എൻ്റെ ഈ ഉരുൾ പൊട്ടി വന്ന എൻ്റെ മദ്രസൻ്റെ ഫ്രണ്ടിലാണ്. പിന്നെ അവിടെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഒരു മരുഭൂമിൻ്റെ അതേ അന്തരീക്ഷമാണ് ഇപ്പോൾ അവിടെ നോക്കുമ്പോൾ. പോകാൻ സാധ്യതയില്ല, ചാൻസ് ഇല്ല. കാരണം അവിടുത്തെ കുടുംബങ്ങൾ മൊത്തം പോയില്ലേ. ഏകദേശം ഒരു 100 വീടുകൾ പോയിട്ടുണ്ട്. അതിലൊക്കെ ആളുകളുമുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ കണക്കൊക്കെ വളരെ മോശമായ തെറ്റാണ്. കാരണം എൻ്റെ അഭിപ്രായത്തിൽ തന്നെ ഒരു 150 ആളുകളോളം അതിൽ നിന്ന് പോയിട്ടുണ്ട്. ഇപ്പം കിട്ടിയ 170 ബോഡിയാന്ന് പറഞ്ഞ് ഒക്കെ കൂടെ ഒരു 100 350 400 ബോഡികൾ കിട്ടാൻ ചാൻസ് ഉണ്ട് ശരിക്കും തിരയുകയാണെങ്കിൽ.
അതായത് മുണ്ടക്കൈയിൽ നിന്ന് മാത്രം.
മുണ്ടക്കൈ മാത്രമല്ല, മുണ്ടക്കൈ Chooralmala അടക്കം വരുന്നത്. കാരണം രണ്ട് ഏരിയയിലും വീടുകൾ, പുഴേൻ്റെ ഏരിയയിലെ വീടുകൾ മൊത്തം പോയിട്ടുണ്ടല്ലോ. എൻ്റെ വീടിൻ്റെ അടുക്കള ഭാഗത്തുള്ള 2-3 വീടുകളുണ്ട്. അവരൊക്കെ വീടങ്ങ് താന്നു പോയിരിക്കുകയാണ്. അവരൊക്കെ ബോഡി ഇപ്പോൾ ഞങ്ങൾ ലൈവായിട്ട് കാണുന്നില്ല, ഞങ്ങൾക്ക് രക്ഷിക്കാൻ കഴിയുന്നില്ലല്ലോ. കാരണം ഞങ്ങൾ 4 പേരെ ഞങ്ങളെടുത്തു രാവിലെ 6 മണിക്ക്. രാത്രി കറണ്ടില്ലായിരുന്നു. പിന്നെ രാത്രി എന്ന് പറഞ്ഞാൽ ഇത് എവിടുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്, ഞങ്ങൾക്ക് മുന്നോട്ടാണ് പോകേണ്ടത് ബാക്കോട്ടാണ് പോകുന്നുണ്ട്, ഇത് എവിടുന്നാണ് വരുന്നതെന്ന് അറിയുന്നില്ല. ഞങ്ങളൊരു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. മൊബൈലും ഇല്ല, ചാർജും ഇല്ല, മൊബൈലും ചാർജ് പോയി.
അങ്ങനെ രാവിലെ നേരം വഴിക്ക് നോക്കുമ്പോൾ റോട്ടിൽ 2, 3 ആൾ 4 പേരെ ഞങ്ങൾക്ക് ജീവനോടെ കിട്ടി, രക്ഷിക്കാൻ കഴിഞ്ഞു. അപ്പോൾ തന്നെ കൊടുന്ന് കുളിപ്പിച്ച് അവിടെ ഒരു ചെറിയൊരു ഡിസ്പെൻസറി ഉണ്ടായിരുന്നു. അവർ ഒരു നേഴ്സ് വന്ന് അവർക്ക് ചെറിയ ട്രീറ്റ്മെൻറ്റ് കൊടുത്തു. പിന്നെ അവരെ അങ്ങനെ ചൂരൽമല ഹോസ്പിറ്റലിലേക്ക് മേപ്പാടിക്കൊക്കെ എത്തിച്ചു. ഒരാൾ 2 പേരൊക്കെ മെഡിക്കൽ കോളേജിലുണ്ട്, മഞ്ചേരി മെഡിക്കൽ കോളേജിലുണ്ട് ഇപ്പോൾ. പിന്നെ ബാക്കിയുള്ളവർ നമ്മൾ ലൈവായിട്ട് കാണുന്നുണ്ട്, പക്ഷേ രക്ഷിക്കാൻ പറ്റുന്നില്ല. അവരിങ്ങനെ കൈകൊണ്ട് നമ്മൾ കാണിക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് പോകാനോ, കാരണം ആണ്ട് പോവാണ്, ഭയങ്കര ആഴത്തിലേക്കാണ് ഇപ്പോൾ, ചെളിയാണല്ലോ, അപ്പോൾ ഇറങ്ങിപ്പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
കൺമുന്നിൽ വച്ച് തൻ്റെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ഒക്കെ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാഴ്ചക്കാണ് മുണ്ടക്കൈക്കാരും ചൂരൽമലക്കാരും ഒക്കെ സാക്ഷിയായത്.